ക്യാൻസർ വന്ന് ചികിത്സയിലിരിക്കുമ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പ്രചോദനം നൽകിയത് മമ്മൂട്ടിയുടെ വാക്കുകളെന്ന് മണിയൻപിള്ള രാജു. ക്യാൻസർ ആണെന്നറിഞ്ഞപ്പോൾ തളർന്നുപോയി എന്നും മമ്മൂട്ടിയെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ എടാ നീ ഫൈറ്റ് ചെയ്ത് തിരിച്ചു വരണമെന്ന് പറഞ്ഞെന്നും മണിയൻപിള്ള രാജു പറയുന്നു. മമ്മൂട്ടിയും മോഹൻലാലും വീട്ടിലെത്തി ഒരുപാട് നേരം സംസാരിച്ചിരുന്ന് ധൈര്യം പകർന്നു. ഗണേഷ് കുമാർ, രഞ്ജിത്ത്, അച്ഛൻ കുഞ്ഞ് അങ്ങനെ വളരെ സുഹൃത്തുക്കളെ കാണാനെത്തിയുള്ളൂ. കാരണം സന്ദർശകർക്ക് നിയന്ത്രണമുണ്ടായിരുന്നു. സുഖമില്ലാതെ ഇരുന്നപ്പോൾ ചേട്ടൻ മരിച്ചുപോയി എന്നറിഞ്ഞല്ലോ എന്ന് ഔചിത്യമില്ലാതെ ഒരാൾ വിളിച്ചു ചോദിച്ചെന്നും ഒരു കല്യാണത്തിന് പോയപ്പോൾ ഷുഗറാണോ ശരീരം ഓഞ്ഞു പോയല്ലോ എന്ന് ചോദിച്ചവരുമുണ്ട്. ജീവിതത്തിൽ എന്നും പൊരുതി ജീവിച്ച താൻ ക്യാൻസറിനെയും തോൽപ്പിച്ച് നഷ്ടപ്പെട്ട ശരീരഭാരം വീണ്ടെടുത്ത് വീണ്ടും സിനിമയിൽ അഭിനയിക്കുകയും സിനിമ നിർമ്മിക്കുകയും ചെയ്യുമെന്ന് മണിയൻപിള്ള രാജു പറഞ്ഞു. ഞാൻ നിസ്സാര കാര്യങ്ങൾക്ക് സെൻസിറ്റീവ് ആവുന്ന ആളാണ്. പക്ഷേ അത് കുറച്ച് സമയം മാത്രമേ നിൽക്കുകയുള്ളൂ. ഒരു ഫൈറ്ററാണ് ഞാൻ. ഒരു പോരാളിയായി ഉടനെ തന്നെ തിരിച്ചു വരും. അടയാർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും 73 മുതൽ 75 വരെ അഭിനയം പഠിച്ച് പുറത്തിറങ്ങി 78 വരെ സിനിമയൊന്നും കിട്ടാതെ കഷ്ടപ്പെട്ടപ്പോഴും ഞാൻ എല്ലാവരോടും പറഞ്ഞു, നാളെ ഒരു കാലത്ത് എന്റെ പോസ്റ്റർ ഈ മരത്തിൽ തൂങ്ങും. ഞാൻ അങ്ങനെ പൊരുതി വന്നയാളാണ്. എനിക്ക് ക്യാൻസർ ആണെന്നറിഞ്ഞ നിമിഷം ഒരു സെക്കൻഡിൽ ഞാൻ തളർന്നുപോയി. ജീവിതം ഇവിടെ തീർന്നല്ലോ, ഇനി എന്താ ചെയ്യാൻ പറ്റുക എന്ന് തോന്നി. ഞാൻ മമ്മൂട്ടിയെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ മമ്മൂട്ടി പറഞ്ഞു, എടാ നീ ഫൈറ്റ് ചെയ്യണം, നമ്മളിവിടെ 200 കൊല്ലം ജീവിക്കാൻ വന്നവരൊന്നുമല്ല, നീ ഫൈറ്റ് ചെയ്യണം, സുഖമായി തിരിച്ചു വരണം. അങ്ങനെ ഒരു ഉപദേശം മമ്മൂട്ടിയിൽ നിന്ന് കിട്ടി. അതൊരു വലിയ പ്രചോദനമായിരുന്നു. നമ്മൾ തളർന്നാൽ പോയി. അങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റായി അവിടെ കിടക്കുമ്പോൾ അവിടുത്തെ നേഴ്സുമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, വേദനയെടുത്ത് കട്ടിലിൽ കിടക്കുമ്പോഴും എന്റെ കുട്ടിത്തം മാറിയിട്ടില്ല. എന്നും എപ്പോഴും എന്നിൽ കുസൃതി ഉണ്ടായിരുന്നു. അത് ആശുപത്രിയിൽ കിടക്കുമ്പോഴുമുണ്ട്. അവിടെ എല്ലാവർക്കും എന്നെ വലിയ കാര്യമായിരുന്നു. അവർ എത്രയോ രോഗികളെയും എത്രയോ മരണങ്ങളും കാണുന്നതാണ്. പക്ഷെ അവർക്ക് എന്നോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. അവർ പറയും, ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ എപ്പോഴും എന്നോട് പറയുമായിരുന്നു, രാജു ചേട്ടന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് വലിയ പ്രചോദനമാണ്. ഇപ്പോഴും എന്റെ ജീവിതം തീർന്നുവെന്നൊന്നും എനിക്ക് ചിന്തയില്ല. ഞാനിനി വീണ്ടും അഭിനയിക്കും, പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും. ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.